ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമ്മളുടെ. വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ, മറക്കണ്ട. അപ്പോൾ DJ Jefry vlogs from UK, കൊച്ചിയിൽ തേരാപാര എന്ന് പറഞ്ഞ പോലെ നമ്മുടെ UKയിൽ തേരാപാരയാണ്. നമ്മുടെ വീഡിയോ എപ്പിസോഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ജെഫ്രിയാണ് DJ vlogs UKയിൽ തേരാപ്പാര. ഇന്നിപ്പോൾ ഇവിടെ മഞ്ഞ് വരുന്നു, സ്നോ ഫോളിംഗ് ആണ്. ഇന്നലെ രാത്രി തൊട്ട് വെതർ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്നോ ഫോളിംഗ് ആണ്. സ്നോ ഫോളിംഗ് കാണാത്തത് നമ്മൾ വീടിൻ്റെ വാതിക്കൽ നിന്ന് മാത്രം നമ്മൾ വീഡിയോ എടുക്കണം, അധികം ദൂരം സഞ്ചരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ സ്നോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വശമാണ്. നമ്മുടെ മുന്നിൽ കൂടിയാണ് റോഡ് പോകുന്നത്. മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ, ഇപ്പം പെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ വീഡിയോ ഫുൾ സ്നോ ഉള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഫോണിൻ്റെ ക്യാമറക്ക് ഡ്യുവൽ ക്യാമറ എന്ന് പറഞ്ഞ ഓപ്ഷനിലുണ്ട്. നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരേ ടൈം ഷൂട്ട് ചെയ്യാൻ പറ്റും. സോ നമുക്ക് വ്ളോഗ് ചെയ്യുമ്പോഴൊക്കെ ഈസിയാണ്. രണ്ട് സൈഡും നമുക്ക് ഒരേ ടൈമിൽ കാണിച്ചുകൊണ്ട് ഓഡിയൻസിനെ കാണിച്ചുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് സംസാരിക്കുകയും ചെയ്യാം, വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാനും പറ്റും.
അയ്യോ,
ഐസ് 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 മണി, ഐസ് വീഴാൻ തുടങ്ങും മണി. നമുക്ക് കാണാമല്ലോ കുറച്ച് കഴിയുമ്പോ. നമ്മുടെ ഗ്ലാസ്സിൽ കൂടി നോക്കുമ്പോഴാണെങ്കിലും കാണാൻ കണ്ട. അവൻ ഐസാക്കണോ? അവൻ ഐസാക്കണം. മണീനെ ഐസില്ല, അവന്റെ തലയിലൊക്കെ ഐസാവട്ടെ. ഐസായ കണ്ടാ മണിക്കുട്ടിയുടെ മേത്തൊക്കെ. ഓടിക്കോ, മതി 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 മതി. അങ്ങനെ ഇവിടെ മഞ്ഞ് വീണോണ്ടിരിക്കണമെന്നല്ല. മഞ്ഞ് വീണിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഇടിയപ്പവും പയറ് കറി ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ. അപ്പോൾ ഇടിയപ്പം പയറ് കറിയും ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തേക്കട്ടെ. അപ്പോൾ നമ്മൾ ചെറിയൊരു റീലെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ഇതേ മണി ഐസൊക്കെ വാരി കളിക്കണം, പാവം. ഇതൊരു ഫീലാട്ടാ ബൈസ്. മഞ്ഞ് പെയ്യണ കാണാത്തവരെല്ലാവരും കണ്ടോ, what A feel. അപ്പോൾ ഞങ്ങളൊരു റീലെടുക്കാൻ പോകും. അപ്പോൾ വീടുകളെല്ലാം ഫുൾ ഐസായി, കാറുകളെല്ലാം ഐസായി, റോഡിൽ ഐസായി.
Friends, അപ്പോൾ നമ്മുടെ മണി മഞ്ഞിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. മഞ്ഞ് അങ്ങനെ വാരി എറിയാനൊന്നും ആയിട്ടില്ല. ആ, എറിയരുത്, എറിയരുത്, എറിയരുത്. ഇവിടെ കിടക്കുന്ന കാറുകളൊക്കെ എല്ലാം ഫുള്ള് സ്നോ ആയി. ഞാൻ കുറച്ച് നടന്ന് കാണിച്ചു തരാം. കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ നടന്ന് വീഴുമായിരിക്കും. എല്ലാ വീടിന്റെ ഫ്രണ്ടിലും. ഇന്ന് നമ്മൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്നു, പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഈ കാറുകളൊക്കെ ഫുള്ള് സ്നോ ആയി. എറിയരുത്, എറിയരുത്, എറിയില്ല. ഫുള്ള് സ്നോ ആയി. മഞ്ഞ് കണ്ടതിന്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ഞങ്ങൾ സിൽവർ സ്റ്റോമിൽ ആണ്, സ്നോ പാർക്കിൽ പോയിട്ടാണ് നമ്മൾ മഞ്ഞ് വീണത് നമുക്ക് കണ്ടത്. ഇവിടെ മൊത്തം ഓടി നടക്കണേണ് ചെക്കൻ. ഇപ്പോൾ ഫ്രണ്ട്സ് നോക്കി, സ്നോ ഇപ്പം നല്ല രീതിയിൽ വീഴാൻ തുടങ്ങി. നമ്മൾ വീഡിയോ എടുത്ത സമയത്തൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റോഡൊക്കെ നല്ലപോലെ ബ്ലോക്കായി, വണ്ടികളൊക്കെ വളരെ സ്ലോയിലാണ് പോകണം. ഇവിടുത്തെ ബസ്സുകളൊക്കെ തന്നെ കാറിന്റെ മുകളിലൊക്കെ ഫുള്ള് സ്നോ ആയിട്ട് നിൽക്കുന്നതാണ്. എല്ലാ വണ്ടികളും വളരെ സ്ലോയിലാണ് പോകണം. റോഡൊക്കെ ഇഴുകി കിടക്കുകയാണ്. പിന്നെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്വന്തം വീടിന്റെ വാതിക്കൽ ഇരുന്നുകൊണ്ട് നമുക്കിത് കാണാൻ പറ്റുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി ഉള്ളേരിയയിലാണ് നമ്മൾ വീടൊക്കെ ഇരുന്നെങ്കിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല. റോഡിലെ അവസ്ഥയാണ്, റോഡിൽ സ്നോ വീണ നമുക്ക് ഇതുപോലെ വീട്ടിലിരുന്നല്ലാണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഫ്രണ്ട്സ്, ഞാനെന്റെ മൂത്ത പയ്യനും ജോഹാൻ നോക്കണം. ജോഹാനും കൂടി പയ്യെ പുറത്ത് മഞ്ഞത്ത് നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ആ തെന്നിപ്പോ പയ്യനൊക്കെ വേണ്ട, തെന്നിപ്പോവല്ലേ, അലച്ച് വീഴാണ്ടിരുന്നാൽ മതി.
മഞ്ഞൂടാണ് ശരിക്കും മഞ്ഞൂടാ.
ഇത് ആ വഴി കൂടെ നടന്നല്ലോ, ഒന്ന് ക്രോസ് ചെയ്യാം.
കൂടി.
ഇത് കണ്ട, കാറിന്റെ മുകളിലൊക്കെ ഫുൾ ഐസായി. ജോഹാബ്, ഇവിടെ നമുക്ക് തേരാപ്പാരെന്ന് പറഞ്ഞ് എഴുതിയാലാണ്.
അതിങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ നോക്കാം.
UKയിൽ തേരാപ്പാര. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കണ്ട, കാറിന്റെ മുകളിലൊക്കെ ഫുൾ ഐസായി. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തേരാപ്പാര എന്ന് കാറിൽ എഴുതി നോക്കി ഇവിടെ. അപ്പോൾ നമ്മളുടെ വീടിന്റെ ബാക്ക് സൈഡാണ്. UKയിൽ തേരാപ്പാര. ഇന്നിപ്പോൾ സ്നോ ആണ്. നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.